മാള ഗ്രാമപഞ്ചായത്തിൽ മിന്നൽ ചുഴലിയിൽ വൻ നാശനഷ്ടം. കാറ്റിലും മഴയിലും മരങ്ങളും പോസ്റ്ററുകളും ഒടിഞ്ഞു വീണ് നിരവധി സ്ഥലങ്ങളിൽ നാശനഷ്ടം സംഭവിച്ചു. വൈദ്യുതി ബന്ധങ്ങളിൽ പലയിടത്തും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്.
മിന്നൽ ചുഴലിയെ തുടർന്ന് മാള ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വൻ നാശം. ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങളും പോസ്റ്റുകളും ഒടിഞ്ഞു വീണ് നിരവധി സ്ഥലങ്ങളിൽ നാശനഷ്ടം സംഭവിച്ചു. മാള കാവനാട് അടൂപ്പറമ്പിൽ വേണുവിന്റെ വീടിന് മുകളിൽ തേക്കുമരവും തെങ്ങും വീണു. ഇതുമൂലം വീടിന്റെ സൺഷെയ്ഡും മറ്റു ഭാഗങ്ങളും ഭാഗികമായി തകർന്നു. പരനാട്ടുകുന്ന് ജോയ് മണ്ഡകത്തിന്റെ പുരയിടത്തിലെ ഒരു പ്ലാവ്, 9 ജാതി, 5 അടയ്ക്കാമരം എന്നിങ്ങനെയാണ് തകർന്നു വീണത്. മാള കോട്ടമുറി കൊടവത്തുകുന്നിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണു. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന 4 യാത്രക്കാരും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പ്രദേശത്ത് നിരവധി റബ്ബർ മരങ്ങളും തേക്കുമരങ്ങളും തെങ്ങുകളും കടപുഴകി വീണു. വൈദ്യുതി പോസ്റ്റുകളും ഒടിഞ്ഞിട്ടുണ്ട്. ചുഴലിക്കാറ്റിൽ ഏകദേശം 15ഓളം വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണതായാണ് പ്രാഥമിക റിപ്പോർട്ട്. പല വീടുകളുടെ മുകളിലും മരങ്ങൾ വീണ് കിടക്കുന്ന സാഹചര്യം ഉണ്ടായതിനാൽ ആകെ നാശനഷ്ടത്തിന്റെ കൃത്യമായ വിവരം ലഭ്യമായിട്ടില്ല. രാത്രിയിൽ മാള, കൊടുങ്ങല്ലൂർ ഫയർഫോഴ്സ് സംഘങ്ങൾ എത്തിയാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും KSEB ഉദ്യോഗസ്ഥരും നാട്ടുകാരും നാശം സംഭവിച്ച പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. Media time, Mala.